അത് കാലങ്ങളായിട്ട് മെഗാസ്റ്റാർ മമ്മൂട്ടി ടൈറ്റിൽ വരുന്നതാണ് അത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല തിയേറ്ററിൽ യൂസ് ചെയ്തില്ലെങ്കിലും ഇവിടത്തെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ മമ്മൂട്ടി എന്നും മെഗാസ്റ്റാർ ആണ് ഈ ഒരു കാലഘട്ടത്തില് സൂപ്പർ സ്റ്റാർസ് അങ്ങനെ ഒരു കൾച്ചർ വരുന്നുള്ളത് എന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഫാസ്റ്റ് എന്റെ ഒരു കരിയർ തന്നെ പത്ത് വർഷം ലാസ്റ്റ് ചെയ്യോ പതിനഞ്ചു വർഷം ചെയ്യോന്നുള്ള അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ലെന്നാണ് ഞാൻ ഇപ്പൊ പറഞ്ഞു നാട് ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഫാസ്റ്റ് ഫേസ്റ്റിൽ മൂവ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയിൽ അങ്ങനെ വരത്തില്ല മമ്മൂക്കെ നോക്കിയാലും ലാലക്കുളം നോക്കിയാലും അച്ഛന്റെ കാലഘട്ടം നോക്കിയാലും ദേ ഹാഡ് അബൌട്ട് ഇയേഴ്സ് ഓഫ് ടൈം നമുക്കിത് അത് കിട്ടുമോന്ന് നോക്കട്ടെ നമ്മുടെ ജനറേഷൻ ഒരു ക്ലോസസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് ഗ്രാജുവേറ്റിനാണ് ഇസ് വർക്ക് ഫോർ ഓവർ ട്വന്റി ഇയേഴ്സ് എ സ്റ്റാർ ഇൻ റൈറ്റ് ചാലുക്ക മൾട്ടിപ്പിൾ ഇൻഡസ്ട്രീസിൽ ഇന്ത്യയിൽ നോക്കിയിട്ടുള്ള ആളാണ് ഹിസ് എ സ്റ്റാർ എൻ സോൺ ബ്രൈറ്റ് ചോദിച്ചാൽ